ജൂൺ നാല് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും.
ഈ
കേരള രാഷ്ട്രീയത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു മാറ്റമായിരിക്കും.
ബി ജെ പി നേതാവ്
വയനാട് രാഹുൽ ഗാന്ധിക്ക് യാത്ര അയക്കാൻ, യാത്ര പറയാൻ, വിട പറയാൻ ആൾക്കാർ തയ്യാറായിരിക്കുക. അവിടെ എല്ലാവരും പറയുന്നത് bye bye Rahul, welcome Modi എന്നാണ്.
ഈ ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി ഇ പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയെന്ന് നന്ദകുമാർ പറഞ്ഞു. ഇന്ന് ഇ പി അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, കൂടിക്കാഴ്ച നടത്തിയെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുകയാണ്.
അല്ല, അത് ഇരു മുന്നണികളിലെയും പല പ്രമുഖരും, നിങ്ങളിപ്പോൾ ഒന്നോ രണ്ടോ പേരുകൾ മാത്രമാണ്, നിങ്ങളിപ്പോൾ സുധാകരൻ, ഇ പി ജയരാജൻ തുടങ്ങിയ പേരുകൾ മാത്രമാണ് കേട്ടിട്ടുള്ളത്. ഒരിക്കലും ബി ജെ പിയിൽ ചേരില്ല എന്ന് വിചാരിക്കുന്ന കക്ഷികളുടെ തലവന്മാർ വരെ പലതരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ജൂൺ നാലിന് ശേഷം കൂട്ടത്തോടെ L D F, U D F മുന്നണികളിലെ പ്രമുഖർ ബി ജെ പിയിൽ ചേരും. അതാ ഞാൻ പറഞ്ഞത്, ഇത് വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ് ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ മാറ്റത്തിന് ചൂണ്ടുവിരൽ വിരൽ ചൂണ്ടുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പാണ്.
ഈ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെ ആയിരുന്നോ ഇത്?
അല്ല, എല്ലാ തലത്തിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. എൽ ഡി എഫിലെയും യു ഡി എഫിലെയും അസംതൃപ്തരായിട്ടുള്ള പല ആളുകളും ഇതിനോടകം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി ജൂൺ നാല് കഴിയുമ്പോൾ നിങ്ങൾ എന്താ പറയുക, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല പേരുകളും ബി ജെ പിയോടൊപ്പം എൻ ഡി എയോടൊപ്പം ചേരുന്ന സ്ഥിതി വരും.
ഈ നന്ദകുമാർ പറഞ്ഞിരിക്കുന്നത് ലാവ്ലിൻ ഉൾപ്പെടെ കേസ്.